ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചെറുപയർ കറിയാണ്. വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിന് വേണ്ടി 250 ml measurement കപ്പിൽ ഒരു കപ്പ് ചെറുപയർ രാത്രി തന്നെ ഞാൻ കഴുകിയതിന് ശേഷം കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കുക്കർ ചൂടാക്കി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് 1 ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില ഇത്രയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 4 വറ്റൽ മുളകും അതേപോലെ 4 അല്ലി വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല പോലെ മൂത്ത് വന്നാൽ എരിവിനാവശ്യമുള്ള മുളക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് കാന്താരി മുളകാണ് ചേർത്ത് കൊടുത്തത്. 20 എണ്ണം ചേർത്ത് കൊടുത്തു. ഇനി നിങ്ങൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു 5 എണ്ണം മതിയാകും. നീളത്തിലരിഞ്ഞ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സവാള നേരിയതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കുക. ഇനി നേരത്തെ കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയറുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറുപയറിട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. 1 കപ്പ് ചെറുപയറാണ് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തു. ഇനി കുക്കർ മൂടി വെച്ച് നമുക്ക് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്തു. സ്റ്റീമെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് വീണ്ടും ഫ്ലെയിം ഓണാക്കി കൊടുത്തു. ഇനി നല്ലപോലെ തിളച്ച് വന്നാൽ ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കറി ലൂസാണ് വേണ്ടതെങ്കിൽ അര കപ്പോ 1 കപ്പോ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പും ഇട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. വേവുന്നതിനേക്കാൾ മുമ്പ് ചേർത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുത്തത്. അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ആവശ്യമനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിമെല്ലാം ഓഫാക്കിയതിന് ശേഷം അല്പം ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാം. പുട്ടിന്റെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് ഈ ചെറുപയർ കറി. ഇനിയിപ്പോൾ ചോറിനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അല്പം പുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി കലക്കി ഒഴിച്ചു കൊടുത്താൽ പുളിക്കറിയായി. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ചെറുപയർ കറിയാണ്. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നതുവരെ ടാറ്റാ.